ബിജെപിയുടെ ശക്തിയും അംഗബലവും ഓരോ ദിവസം വർദ്ധിച്ചു വരികയാണ്. ബിജെപിയുടെ ആശയങ്ങളിലും പ്രത്യയശാസ്ത്രത്തിലും ആകൃഷ്ടരായി നിരവധി വ്യക്തികളാണ് ബിജെപിയിലേക്ക് ഒഴുകിയെത്തുന്നതും. അതിൽ മറ്റു പാർട്ടി നേതാക്കൾ, വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ബിജെപി അംഗത്വം സ്വീകരിക്കുന്നു. ഇപ്പോൾ നടൻ മഹേഷ് ബിജെപിയിൽ ചേർന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എറണാകുളം BTH ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് മഹേഷിനെ ഷാൾ അണിയിച്ച് മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഒരു മാസമായി നടന്നുവരുന്ന ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലായിരുന്നു നടന് അംഗത്വം നൽകിയത്. ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ സേവ ശുചീകരണ പ്രവർത്തനങ്ങളും മെഗാ മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടക്കുകയാണ്. രാവിലെ രാജേന്ദ്ര മൈതാനത്തിന് സമീപമുള്ള ഗാന്ധി പ്രതിമയിൽ കെ സുരേന്ദ്രൻ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തിയിരുന്നു. മലയാളം സിനിമകളിലും ടെലിവിഷൻ സീരിയലുകളിലും നിറസാന്നിധ്യമായിരുന്ന നടനാണ് മഹേഷ്. നായകനായി സിനിമയിൽ വന്ന അദ്ദേഹം പിന്നീട് നെഗറ്റീവ് റോളിലും സപ്പോർട്ടിംഗ് റോളുകളും ചെയ്യാൻ തുടങ്ങി. PK Padmanabhan നായരുടെയും പത്മകുമാരിയുടെയും മകനായി ടാൻസാനിയയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം യഥാർത്ഥത്തിൽ തിരുവനന്തപുരം സ്വദേശിയാണ്. 1980കളുടെ തുടക്കത്തിൽ സംവിധായകൻ ജെ ശശികുമാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. തുടർന്ന് 16 മലയാള സിനിമകളിൽ വിവിധ മുൻനിര സംവിധായകർക്കൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചു. പിന്നീട് അഭിനയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു. 1989 23-ാം വയസ്സിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത മുദ്ര എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. ഇപ്പോൾ ദേശീയ തലത്തിലാണ് ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 2-നാണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗത്വം പുതുക്കിക്കൊണ്ടാണ് ക്യാമ്പയിന് തുടക്കമായത്. ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് പ്രധാനമന്ത്രിക്ക് അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയത്. ജനസംഘ കാലം മുതൽ രാജ്യത്ത് പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് പ്രധാനമന്ത്രി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ബിജെപി പ്രവർത്തനം വർദ്ധിപ്പിച്ചത്. സാധാരണ ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാനാണ് പരിശ്രമിച്ചതും. ഉൾപാർട്ടി ജനാധിപത്യം മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ഇല്ലാതായപ്പോൾ ബിജെപി മാതൃകയായി. അംഗത്വ വിതരണം കണക്കിലെ കളിയായിയല്ല, ബിജെപി കുടുംബത്തിന്റെ വ്യാപനമായാണ് കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിക്ക് വളരാൻ ഏറ്റവും വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് കേരളം. അതിൽ യാതൊരുവിധ സംശയവുമില്ല. മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായപ്പോൾ തൃശൂരിൽ നിന്നുമാണ് ബിജെപിക്ക് ആ സന്തോഷമുള്ള വാർത്ത ആദ്യമെത്തിയത്. സംഗീത സംവിധായകനായ മോഹൻ സിത്താര ബിജെപിയിൽ ചേർന്നു എന്ന വാർത്തയായിരുന്നു അത്. തൃശൂർ ബിജെപി ജില്ലാ നേതൃത്വമാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമിട്ട് മോഹൻ സിത്താരയ്ക്ക് അംഗത്വം നൽകി സ്വീകരിച്ചത്.
അതുമാത്രമല്ല, ബിജെപിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലം കൂടിയാണ് തൃശൂർ എന്ന് തന്നെ പറയാം. കാരണം ബിജെപി കോട്ടയിൽ മത്സരിച്ചുകൊണ്ട് നടൻ സുരേഷ് ഗോപി ഇന്ന് എംപിയും കേന്ദ്രമന്ത്രി സ്ഥാനത്തും ഇരിക്കുന്ന സ്ഥലം കൂടിയാണ് തൃശൂർ. കേരളത്തിൽ ബിജെപി വലിയ മുന്നേറ്റം ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി അംഗങ്ങൾ ബിജെപിയിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികൾ സംഭവിച്ചാലും അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അതേപോലെ തന്നെ ഇനിയും നിരവധി പേർ ബിജെപിയിലേക്ക് വരും നാളുകളിൽ വരുമെന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.